ചിന്നക്കനാൽ ആദിവാസി കുടുംബങ്ങളുടെ വൈദ്യുതി മുടക്കി വനം വകുപ്പ്. മുന്നൂറ്റിയൊന്ന് കോളനിക്ക് സമീപം താമസിക്കുന്ന മൂന്ന് കുടുംബങ്ങൾക്ക് വൈദ്യുതി എത്തിക്കാൻ സ്ഥാപിച്ച പോസ്റ്റുകൾ പിഴുതുമാറ്റി വൈദ്യുതി വിച്ഛേദിക്കാൻ വനം വകുപ്പ് കെ എസ് ഇ ബിക്ക് നിർദ്ദേശം നൽകി. പുതുതായി പ്രഖ്യാപിച്ച സൂര്യനെല്ലി റിസർവ് ഫോറസ്റ്റിലൂടെ വൈദ്യുതി ലൈൻ വലിച്ചു എന്നതാണ് വനം വകുപ്പ് ഉന്നയിക്കുന്ന ആക്ഷേപം.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് വർഷങ്ങളായി ചിന്നക്കനാലിൽ താമസിക്കുന്ന മൂന്ന് കുടുംബങ്ങൾക്ക് വൈദ്യുതി ലഭിച്ചത്. സമീപത്തെ രണ്ട് കുടുംബങ്ങൾക്ക് എട്ട് വർഷം മുൻപ് വൈദ്യുതി ലഭിച്ചിരുന്നു. പുതിയതായി പോസ്റ്റുകൾ സ്ഥാപിച്ചതോടെയാണ് വനംവകുപ്പിന്റെ തടസ്സവാദം ഉയർന്നത്. മേഖല പുതിയ സൂര്യനെല്ലി റിസർവിന്റെ ഭാഗമാണെന്നും വൈദ്യുതി ലൈൻ വലിക്കാനാവില്ലെന്നും വനംവകുപ്പ് കെ എസ് ഇ ബിയെ അറിയിച്ചു. ഇതോടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് ആദിവാസികൾക്ക് നോട്ടീസ് നൽകിയതായി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇപ്പോൾ രണ്ട് വീട്ടിലെ കറണ്ടുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് വീട്ടുകാർക്ക് കഴിഞ്ഞ ഒൻപതാം തീയതി കണക്ഷൻ തന്നു. ആ ബൾബ് തെളിഞ്ഞ് അതിനുശേഷമാണ് ഇപ്രകാരമുള്ളതായ ബുദ്ധിമുട്ടുകളും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് അത് കട്ട് ചെയ്യണമെന്നുള്ളതായ ഓർഡറൊക്കെ കെ എസ് ഇ ബിക്കാർ കൊടുക്കുകയും ചെയ്തു. അതിന് പ്രകാരം ഞങ്ങളെ അവർ വന്ന് ഞങ്ങൾക്ക് നോട്ടീസ് തരികയൊക്കെ ചെയ്തിട്ടുണ്ട്.
വനം വകുപ്പ് കാലങ്ങളായി തങ്ങളെ ഉപദ്രവിക്കുകയാണെന്നും പോകാൻ മറ്റിടമില്ലെന്നുമാണ് ആദിവാസികൾ പറയുന്നത്.
എന്നാൽ ഫോറസ്റ്റുകാർ നമുക്കൊരു റിപ്പോർട്ട് തന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏഴ് ദിവസത്തിനകം ഇവർക്ക് ഹാജരാക്കേണ്ട പേപ്പറുകൾ നമുക്ക് തരണം. അതായത് കെ എസ് ഇ ബിക്ക് തരണം. നിലവിൽ അതില്ലാത്തതുകൊണ്ടാണ് ഫോറസ്റ്റുകാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇവർക്ക് നിലവിൽ കൊടുത്തിരിക്കുന്ന കണക്ഷൻ ഒഴിവാക്കണമെന്ന്. അപ്പോൾ അത് ഒഴിവാക്കാതിരിക്കാനായിട്ട് ഇവർക്ക് സമർപ്പിക്കേണ്ട രേഖകൾ നമുക്ക് എത്രയും പെട്ടെന്ന് തരണം. അതിനു വേണ്ടിയിട്ട് ബോർഡിൽ നിന്ന് കൊടുക്കുന്ന ഒരു നോട്ടീസാണ്.
പഞ്ചായത്തിൽ നിന്നും വീട്ടു നമ്പർ നൽകിയിട്ടുള്ളതിനാലും വീട്ടുകരം അടയ്ക്കുകയും ചെയ്യുന്നതിനാലാണ് കെ എസ് ഇ ബി വൈദ്യുതി എത്തിച്ചത്.